തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭയും തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിൽ പുനഃസംഘടനാ ചർച്ചകൾ സജീവം. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റി സമ്പൂർണ്ണ അഴിച്ചുപണിക്കൊരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. ഈഴവ ക്രിസ്ത്യൻ വോട്ടുകൾ ഗണ്യമായി കുറയുന്നതാണ് ഈ പേരുകളിലേക്ക് എത്താൻ കാരണം. KPCCയിൽ സമൂലമായ മാറ്റം വേണമെന്നാണ് കനകോലു റിപ്പോർട്ടിൽ പറയുന്നത്. വയനാട് DCC president ND അപ്പച്ചനടക്കം 10 DCC പ്രസിഡന്റുമാർ മാറുമെന്നാണ് വിവരം. ഹൈക്കമാൻഡ് തീരുമാനം എന്തുതന്നെയായാലും അംഗീകരിക്കുമെന്ന് കെ സുധാകരൻ ഇന്ന് പ്രതികരിച്ചു.
എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. നീക്കാം, നീക്കാതിരിക്കാം, അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ടുന്ന വിഷയമാണ്, അവർ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്. അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വിധേയത്വമുള്ള ഒരു സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റു വാങ്ങി ഞാൻ എൻ്റെ പണിക്ക് പോകും. ഞാനൊരു മാനസികമായൊരു സംഘർഷാവസ്ഥയിലുള്ള ഒരാളല്ല, തൃപ്തനായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാശങ്കയുമില്ല, ഭയപ്പാടുമില്ല, ഒന്നുമില്ല. AICCക്ക് തീരുമാനിക്കാം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാം. ആ തീരുമാനം എന്ത് തീരുമാനമായാലും ഞാനത് ഉൾക്കൊള്ളും.
എന്നാൽ KPCC president സ്ഥാനത്ത് മാറ്റം വേണ്ടതില്ലെന്നും കെ സുധാകരൻ തുടരട്ടെ എന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്നും ശശി തരൂർ പറഞ്ഞു. കോൺഗ്രസിൽ ഐക്യമില്ലെന്ന കനകോലുവിന്റെ റിപ്പോർട്ടിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നു, എനിക്ക് ഇങ്ങനെ ഒരു മാറ്റത്തിൽ ഒരു യോജിപ്പുമില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോട്ടെ, പക്ഷെ വേറെ വഴിക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം അദ്ദേഹത്തിൻ്റെ ഒപ്പം. അദ്ദേഹം ഞങ്ങളുടെ ഈ കുറച്ച് കാലങ്ങളായിട്ട് വന്ന നല്ല വിജയങ്ങളിൽ അയാൾക്ക് വലിയൊരു മുൻകൈയുണ്ട്, ഒരു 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 പങ്കാളിത്തമുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഒരു കാലത്തിൽ പാർട്ടി നന്നായി ചെയ്തു, ബൈ ഇലക്ഷൻ ജയിച്ചു എന്ന് പറയുന്നു, അതിനൊപ്പം KPCC president മാറ്റുന്നു പറയുന്നു, അതിൽ അർത്ഥമില്ലാത്തൊരു ഇല്ലോജിക്.
നമുക്കൊപ്പം ഡൽഹിയിൽ നിന്നും നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട്. Noble, good evening. വലിയ മാറ്റങ്ങൾക്കുള്ള തുടക്കമാണെന്ന് കേൾക്കുന്നുണ്ട്. പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഉടനെ തീരുമാനമുണ്ടാകും. നേതൃമാറ്റമുണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് ചില വിയോജിപ്പുകളുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ നേതൃമാറ്റവുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കുമോ AICCയുടെ തീരുമാനം? നോബിൾ.
Arun, KPCC അധ്യക്ഷനെ അടക്കം മാറ്റിക്കൊണ്ട് കേരളത്തിൽ സമ്പൂർണ്ണമായൊരു പുനഃസംഘടനയ്ക്കാണ് ഹൈക്കമാൻഡ് ഒരുങ്ങുന്നത്. കെ സുധാകരനെ മാറ്റി അവിടെ പുതിയ KPCC അധ്യക്ഷനെ നിയമിക്കും. അതോടൊപ്പം തന്നെ 10 DCCകളും പുനഃസംഘടിപ്പിക്കും. അത്തരത്തിൽ സമ്പൂർണ്ണമായൊരു മാറ്റം പാർട്ടിയുടെ അടിത്തട്ട് മുതൽ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഹൈക്കമാൻഡ് നടത്തുന്നത്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറിക്കഴിഞ്ഞാൽ 2 പേരുകളാണ് ഹൈക്കമാൻഡിന്റെ പരിഗണനയിൽ നിലവിൽ സജീവ ചർച്ചയിൽ ഉള്ളത്. ഒന്ന് അടൂർ പ്രകാശ് MP, മറ്റൊന്ന് ബെന്നി ബെഹനാൻ MP-യുമാണ്. സാമുദായിക സമവാക്യം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഒരു അന്തിമ പേരിലേക്ക് എത്തുക എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. ഈഴവ കമ്മ്യൂണിറ്റിക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണെങ്കിൽ അടൂർ പ്രകാശ് KPCC അധ്യക്ഷനാകും. അതല്ല, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാണ് പ്രാതിനിധ്യം നൽകുക എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ബെന്നി ബെഹനാൻ നറുക്കു വീഴും. നിലവിലത്തെ സാഹചര്യത്തിൽ രണ്ട് നേതാക്കളുമായും ഇതിനോടകം തന്നെ ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധിയുമായി അടൂർ പ്രകാശ് ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ കെ സുധാകരനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി ഹൈക്കമാൻഡ് കെ സുധാകരനുമായി തന്നെ ചർച്ചകൾ നടത്തിയെന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ഈ ചർച്ചകളിൽ എല്ലാം നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് കേരളവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് വിശദമായി തന്നെ ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം ഹൈക്കമാൻഡിന് മുന്നിൽ കനുഗോലു നൽകിയ ഒരു റിപ്പോർട്ടും ഉണ്ട്. ആ റിപ്പോർട്ടിൽ വലിയൊരു ആക്ഷേപമുള്ളത് സംസ്ഥാനത്ത് നേതാക്കൾക്കിടയിൽ ഒരു തരത്തിലുള്ള ഐക്യം ഉണ്ടാകുന്നില്ല.
Right, okay
ആ ഐക്യമില്ലാതെ നിലവിലത്തെ നേതൃത്വവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. സ്വാഭാവികമായും വെള്ളിയാഴ്ച ചേരുന്ന കേരളത്തിലെ നേതാക്കളുടെ യോഗത്തിൽ ഈ ഐക്യത്തിലേക്ക് പാർട്ടി പോകണമെന്നും സുധാകരനെ മാറ്റി പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനം ഹൈക്കമാൻഡ് അറിയിക്കും എന്നാണ് വിവരം ഉള്ളത്.
okay,
പ്രധാനമായും കേരളം, ആസാം എന്നീ രണ്ട് സംസ്ഥാനങ്ങളാണ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും കോൺഗ്രസ് ഏറെ പ്രതീക്ഷ നൽകുകയും ചെയ്ത സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങളിലെല്ലാം ഒറ്റ തീരുമാനമായിരിക്കും ഉണ്ടാവുക എന്ന് അറിയാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് പിന്നാലെ തന്നെ ഉടനെ തന്നെ ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്.
thank you Noble Marikkaran.
അതോടൊപ്പം തന്നെ 10 DCCകൾ പുനഃസംഘടന.
Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.